അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഏറ്റവും സ്നേഹധന്യരായ പ്രിയപ്പെട്ട ശ്രോതാക്കളെ, ഏവർക്കും Jasal Media-യിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നത് എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ ഓരോരുത്തരുടെയും പിന്തുണ അറിയിക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ടവരെ, മലപ്പുറം ജില്ലയിൽ ഒരു കുട്ടി mobail ഫോൺ നൽകാത്തതിൻ്റെ പേരിൽ കുളിക്കാൻ കയറിയ കുളിമുറിയിൽ ആ കുട്ടി വാതിൽ ഉള്ളിലേക്കടച്ച് ആത്മഹത്യ ചെയ്തു എന്നുള്ള ഒരു ഞെട്ടിക്കുന്ന വളരെ വേദനാജനകമായ ഒരു വാർത്തയാണ് കേൾക്കാൻ സാധിച്ചത്. ഇന്ന് നമുക്കറിയാം, നമ്മുടെയൊക്കെ കുട്ടികൾ mobail ഫോണുമായിട്ട് വളരെയധികം അഡിക്റ്റായൊരു കാലഘട്ടത്തിലൂടെയാണ് നമ്മളൊക്കെ കടന്നു പോകുന്നത്. കുട്ടികൾ mobail കിട്ടിയാൽ എല്ലാം മതിമറക്കുകയാണ്, പരിസരബോധമെല്ലാം മതിമറക്കുകയാണ്. അവർ ഗെയിം കളിച്ചും മറ്റുള്ള ചിത്രങ്ങളും മറ്റുള്ള വീഡിയോസുകളും മൊബൈലിലൂടെ കണ്ട് രസിച്ച് അവരുടെ പഠനങ്ങളെല്ലാം മുടക്കി മൊബൈലുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ നമ്മുടെ മാതാപിതാക്കളുടെ ശ്രദ്ധ തെറ്റിക്കഴിഞ്ഞാൽ അവർ പല ഗെയിമിൽ അതുപോലെ പല കാര്യങ്ങളും മൊബൈലിലൂടെ കണ്ട് അവർ അതിലേക്ക് ആകർഷിച്ച് പിന്നെ അവരുടെ പഠനം പോലും മുടങ്ങി വളരെ പ്രയാസത്തോടെ പോകുന്ന ഒരുപാട് ആളുകളുണ്ട്. അള്ളാഹു റബ്ബുൽ ഇസ്സത്തായ പടച്ച തമ്പുരാൻ നമ്മുടെ മക്കളൊക്കെ അള്ളാഹു കാക്കട്ടെ. ഇന്നിപ്പോൾ മൊബൈലുമായിട്ട് പല വിധത്തിലുള്ള കാര്യങ്ങൾ നമുക്ക് നേടിയെടുക്കാനും പറ്റും. എന്നാൽ ഒരുപാട് അപകടങ്ങൾ അതിലൂടെ നമ്മുടെ ജീവിതത്തിലേക്ക് വന്നു ചേരാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ നമ്മുടെ മക്കൾക്ക് mobail ഫോൺ കൊടുക്കുമ്പോൾ വളരെയധികം സൂക്ഷിക്കേണ്ടതുണ്ട്. നമ്മൾ മക്കൾ എന്താണ് mobail ഫോണിലൂടെ അവർ ചെയ്യുന്നത്, എന്തൊക്കെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് mobail ഫോൺ അവർ ഉപയോഗിക്കുന്നത് എന്നൊക്കെ രക്ഷിതാക്കളായ നമ്മൾ വളരെയധികം കൃത്യമായിട്ട് നമ്മൾ അത് നിരീക്ഷിക്കേണ്ടതുണ്ട്, അത് കണ്ടെത്തേണ്ടതുണ്ട്. അല്ലെങ്കിൽ അത് വലിയ വിപത്തുകൾ, വലിയ അപകടങ്ങൾ നമുക്ക് നമ്മുടെ മക്കൾക്ക് സംഭവിക്കാൻ സാധ്യതയുണ്ട്. ആയതിനാൽ കുട്ടികൾക്ക് mobail ഒരിക്കലും നമ്മൾ ഒഴിഞ്ഞു കൊടുക്കരുത്. ഒഴിഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അവർ അതിൽ ആകർഷകമായിട്ട് പല കാര്യങ്ങളും കണ്ടുകൊണ്ട് പിന്നെ അവരുടെ ജീവിതത്തിൽ ഭക്ഷണം കഴിക്കുമ്പോഴും അല്ലെങ്കിൽ അവർ സം പല ഒരു ഒഴിവ് സമയം കിട്ടിയാൽ പോലും മൊബൈലിലായിരിക്കും അവർ കണ്ണ്. അങ്ങനെ മൊബൈലിലൂടെ അവർ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ അവരുടെ എല്ലാ കാര്യങ്ങളും തകർന്ന് തരിപ്പണമാകും. mobail കിട്ടിയിട്ടില്ലെങ്കിൽ അവർക്കതൊരു ലഹരി പോലെ അവർക്കൊരു പ്രയാസമായിരിക്കും. പിന്നെ കുട്ടികൾ പല കടും കൈയും ചെയ്യാൻ മുന്നോട്ട് വരും. എന്നാൽ നമ്മുടെ മക്കളെ അങ്ങനെയുള്ള അവസ്ഥയിൽ നിന്ന് നമുക്കൊക്കെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള മാർഗങ്ങൾ നമ്മൾ സ്വീകരിക്കേണ്ടത്, നമ്മുടെ കുട്ടികൾക്ക് നമ്മൾ കൂടുതലായിട്ട് mobail ഫോൺ കൊടുക്കാതിരിക്കുക.
നമ്മളുടെ മക്കളെ നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് നല്ല മൊബൈൽ ഉപയോഗിച്ചാലുള്ള ബുദ്ധിമുട്ട്, അതുപോലെ പഠനങ്ങൾ മുടങ്ങുന്നതിനെക്കുറിച്ചൊക്കെ വളരെ കൃത്യമായി നമ്മുടെ മക്കൾക്ക് നമ്മൾ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ കുട്ടികൾക്ക് വല്ലാതെ അതിനുമായിട്ട് മൊബൈലുമായിട്ട് മുന്നോട്ട് പോകാൻ താല്പര്യം ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അതിനാൽ ഇന്ന് രക്ഷിതാക്കളിൽ പലരും കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുക, മൊബൈലിൽ അങ്ങനെയുണ്ട്, അല്ലെ ഇന്നാലിന്ന ഗെയിമുണ്ട്, ഇന്നാലിന്ന ഫോട്ടോസുകൾ അല്ലെ വീഡിയോസുകൾ എല്ലാം കാണിച്ചു കൊടുത്ത് രക്ഷിതാക്കൾ തന്നെ മക്കൾക്ക് കാണിച്ചു കൊടുക്കുന്നൊരവസ്ഥയിലാണ്. പിന്നെ നമ്മൾ നമ്മുടെ മക്കളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അവർക്കത് കാണാനുള്ള ഒരു ആഗ്രഹം അവരുടെ മനസ്സിൽ ജനിക്കുകയും പിന്നെ അവർ മൊബൈൽ എടുത്തുകൊണ്ട് ആ കാര്യങ്ങൾ കണ്ടാൽ മാത്രമേ അവർക്കൊരു സംതൃപ്തി ഉണ്ടാവുകയുള്ളൂ. ഇന്ന് മക്കൾക്ക് ഭക്ഷണം കൊടുത്താൽ പോലും ആ ഭക്ഷണം നല്ലതുപോലെ അവർ ഭക്ഷണത്തിലേക്ക് പോലും കണ്ണ് നോക്കാതെ അവർ മൊബൈലെടുത്തുകൊണ്ട് ആ മൊബൈലിലേക്ക് അവർ നോക്കുകയാണ്. അവർ ഭക്ഷണം കഴിക്കുന്ന ആ സമയത്ത് അവരുടെ ഭക്ഷണത്തിലേക്ക് എന്തെങ്കിലും പ്രാണിയോ അല്ലെങ്കിൽ പാറ്റയോ എന്തെങ്കിലും അണുക്കൾ വന്ന് വീണാൽ പോലും അതുപോലും നമ്മുടെ പ്രിയപ്പെട്ട മക്കൾ അറിയുന്നില്ല. അവർ അറിയാതെ അങ്ങനെ ഭക്ഷണം കഴിച്ചു പോവുകയാണ്. അപ്പോൾ വളരെയധികം സൂക്ഷിക്കേണ്ട ഒരു കാര്യമാണ് മൊബൈലിൻ്റെ ഉപയോഗം. ആ മൊബൈൽ ഉപയോഗം കൊണ്ട് ഒരുപാട് നഷ്ടങ്ങൾ നമുക്കും നമ്മുടെ മക്കൾക്കും വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ വളരെയധികം ജാഗ്രത പുലർത്തേണ്ടതുണ്ട്. നമ്മുടെ മക്കളൊക്കെ അള്ളാഹു കാക്കട്ടെ എല്ലാവിധ അപകടങ്ങളിൽ നിന്നും, അപകട മരണങ്ങളെ തൊട്ടും പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ടും പെടുന്നനെയുള്ള മരണങ്ങളെ തൊട്ടും അള്ളാഹു റബ്ബുൽ ഇസ്സത്തായ പടച്ച തമ്പുരാൻ നമ്മെ ഏവരെയും അള്ളാഹു കാക്കട്ടെ. ആ മരണപ്പെട്ടു പോയ ആ കുട്ടിയുടെ ആ കുടുംബത്തിന് അള്ളാഹു ക്ഷമ പ്രദാനം ചെയ്യട്ടെ. കുട്ടിയെ കാണാനില്ല എന്ന് പറഞ്ഞപ്പോൾ അവർ അന്വേഷണം നടത്തി. അങ്ങനെ അന്വേഷണം നടത്തിയപ്പോൾ കുളിറൂമിൻ്റെ ഉള്ളിൽ വാതിൽ അങ്ങോട്ടടച്ചിട്ടുണ്ട്. അങ്ങനെ ആളുകൾ വന്ന് ചവിട്ടി തുറന്നപ്പോഴാണ് കുട്ടിയെ ഇങ്ങനെ കാണുന്നത്. അള്ളാഹു റബ്ബുൽ ഇസ്സത്തായ പടച്ച തമ്പുരാൻ അത്തരം അവസ്ഥയെ തൊട്ട് നമ്മളെല്ലാവരെയും അള്ളാഹു കാക്കട്ടെ. നമ്മുടെ മക്കളൊക്കെ അള്ളാഹു നല്ല സന്തോഷമുള്ള, നമുക്കൊക്കെ കൺകുളിർമയുള്ള, നമുക്കൊക്കെ ആ മക്കളിൽ നിന്നൊരുപാട് ഉപകാരങ്ങൾ ലഭിക്കുന്ന മക്കളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തട്ടെ. മറ്റൊരുത്തനെ കൊണ്ട് ചേന്ന് പറയുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു ഉൾപ്പെടുത്താതിരിക്കട്ടെ. അള്ളാഹു റബ്ബുൽ ഇസ്സത്തായ പടച്ച തമ്പുരാൻ മക്കൾ കാരണം നാളെ സ്വർഗം ലഭിക്കുന്ന മാതാപിതാക്കളുടെ കൂട്ടത്തിൽ അള്ളാഹു റബ്ബുൽ ഇസ്സത്തായ പടച്ച തമ്പുരാൻ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണ അറിയിക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്.